കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഇനി നമ്മൾ പോകുന്നത് ഓണക്കാലത്ത് നടന്ന ഒരു ഒപ്പന കാണാനാണ്. മണവാട്ടി മറ്റാരുമല്ല, ആറാം വാർഡ് മെമ്പർ ഷാഹിന ഗഫൂർ. ചോക്കാട് പടയന്താൾ 40 സെന്റ് നഗറിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഇത്തവണത്തെ ഓണാഘോഷം അങ്ങനെ കെട്ടിലും മട്ടിലും വേറിട്ടതായി. വിവിധങ്ങളായ ഓണക്കളികളും അതിനുശേഷം വിഭവസമൃദ്ധമായ സദ്യയും വിളമ്പി.
ഓണാഘോഷം വാർഡ് മെമ്പർ ഷാഹിന ഗഫൂർ ഉദ്ഘാടനം ചെയ്തു.
ഓണത്തിന് വേണ്ടിയിട്ട്, ഓണം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പെടയന്താളിലെ 40 സെന്റിലെ തൊഴിലുറപ്പ് തൊഴിലാളികളെല്ലാവരും കൂടിയിട്ട് നമ്മളിന്നിവിടെ ഈ കുളത്തിനരികിൽ ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ വന്ന് പൂക്കളൊക്കെ ഇട്ട് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കളികളും പാട്ടും തിരുവാതിരയും ഒപ്പനയും എല്ലാം കളിച്ച് സന്തോഷത്തോടു കൂടിയിട്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം, ഭക്ഷണം കൂടി കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും പിരിയുള്ളൂ. നമുക്കറിയാം, ഓണം എല്ലാവരും ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളീയരുടെ ദേശീയോത്സവമാണ് നമ്മൾ ഓണം. ഈ ഓണം ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിൽ നമ്മൾ ഈ ഒരു സ്ഥലം തിരഞ്ഞെടുത്തതിനും അതുപോലെ തന്നെ എല്ലാവരും നല്ല ഒരു മനസ്സോട് കൂടിയിട്ട് ഓണം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു.
ചോക്കാട് പഞ്ചായത്തിലെ 40 സെന്റ് നഗർ അതിമനോഹരമായ പ്രദേശം കൂടിയാണ്. ഓണക്കളികൾ, ഓണപ്പാട്ട്, കസേരകളി, തിരുവാതിരക്കളി ഇവയെ തുടർന്ന് വിഭവസമൃദ്ധമായ സദ്യ. അങ്ങനെ ഇത്തവണത്തെ ഇവരുടെ ഓണം എന്നും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നതായി മാറി. News bureau, Chokkad.
Kalikavu Mehran gold and ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.